സൈന്യബാഹുല്യം കൊണ്ട് മാത്രം രാജാവ് രക്ഷ നേടുന്നില്ല. കരുത്തുകൊണ്ട് മാത്രം യോദ്ധാവ് വിജയിക്കുന്നില്ല. പടക്കുതിരയെ കൊണ്ട് ജയിക്കാമെന്ന ആശ വ്യർത്ഥമാണ്. തന്നെ ഭയപ്പെടുന്നവരുടെ മേലും തന്റെ കാരുണ്യത്തിൽ ആശ്രയിക്കുന്നവരുടെ മേലും ഞാൻ അവിടുത്തെ കരുണ വർഷിക്കുമെന്ന്, അവരെ ഞാൻ രക്ഷിക്കുമെന്ന് സങ്കീർത്തകൻ എഴുതിയിട്ടുള്ള വാക്കുകളാണ്. നമുക്ക് പ്രത്യാശ തരുന്ന വാക്കുകളാണ്. എത്ര രസകരമായ വാക്കുകളാ. ആ കാരുണ്യത്തിൽ ആശ്രയിച്ച് ജീവിക്കുമ്പോൾ അവിടുന്ന് നമ്മളെ രക്ഷിക്കും. ആ വാക്കുകൾ വിശ്വസിച്ച് അങ്ങോട്ട് മുന്നോട്ട് പോകാം നമുക്ക്. അതായത് എത്ര പണം കുന്നുകൂടി കിടന്നാലും, എത്ര വലിയ ഉദ്യോഗം ഉണ്ടായാലും, എത്ര വലിയ കൊട്ടാരം പണിതുണ്ടാക്കിയാലും, മാത്രമല്ല എത്ര വലിയ സാലറി ഉണ്ടായിരുന്നാലും, നമ്മൾ അതിലൊക്കെ സന്തോഷിച്ച് ജീവിക്കാമെന്ന് വെച്ചാലും, പക്ഷേ ദൈവത്തിന്റെ കാരുണ്യം ഇല്ലെങ്കിൽ അവിടെ ഒന്നും നമുക്ക് രക്ഷ കിട്ടത്തില്ല. ദൈവത്തിന്റെ കാരുണ്യമാണ് ഏറ്റവും വലുത്. ഒരു രാജാവിന്റെ പിന്നിൽ ഒരുപാട് സൈന്യനിരയുണ്ടെന്നാണ് വചനം പറയുന്നത്. ഒരുപാട് സൈന്യനിരയുണ്ടെന്ന് വിശ്വസിച്ചിരിക്കുന്ന ഒരു രാജാവിന് പോലും എത്രമാത്രം ചങ്കുറ്റത്തോടെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് രാജാവ്. പക്ഷേ ദൈവത്തിന്റെ കാരുണ്യമില്ലെങ്കിൽ രാജാവിന് പോലും അവിടെ വിചാരിച്ച കാര്യങ്ങൾ വിചാരിച്ച സമയത്ത് ചെയ്യാൻ പറ്റില്ല. അതാണ് വചനം നമ്മോട് സംസാരിച്ചത്. ഞാൻ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാം. എൻ്റെ മകൻ മരിക്കുന്നതിന് മുമ്പ് എനിക്കൊരു കാലം ഉണ്ടായിരുന്നു. ദൈവാനുഭവം ഇല്ലാത്ത, എന്നാ ഉണ്ട് സാധാരണ രീതിയിലൊരു ദൈവാനുഭവം, വളരെയധികം പള്ളിയിലൊക്കെ പോവെങ്കിലും സാധാരണ ഒരു വിശ്വാസം വെച്ച് അതങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. മകൻ പഠിക്കുന്നു ഡോൺ ബോസ്കോയില്, ഭർത്താവ് നല്ല ജോലിക്കാരൻ മസ്കറ്റില്, ഇങ്ങനെയൊക്കെയാണ്. എനിക്ക് വലിയ അല്ലലൊന്നും ഉണ്ടായിരുന്നില്ല. കുട്ടിക്കാലത്ത് ജീവിക്കുമ്പോഴും നല്ലൊരു ജീവിതമായിരുന്നു. പക്ഷേ അന്നൊന്നും എനിക്ക് അത്ര ദൈവാശ്രയബോധം ഉണ്ടായിരുന്നില്ല. എന്നാൽ എൻ്റെ മകൻ മരിച്ചപ്പോഴ് ഇനിയൊരു കുട്ടി എനിക്ക് ഉണ്ടാവില്ല എന്ന് ഡോക്ടർ വിധി എഴുതിയപ്പോഴ്, ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോഴ് എൻ്റെ ചിന്താഗതികൾ മാറി. ഞാൻ വളരെയധികം ഡിപ്രഷനിലേക്ക് പോയി. എന്നെ പല സുഖങ്ങളും സന്തോഷങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിലേക്കും എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ നിന്നും കിട്ടാത്ത ഒരു ചൈതന്യം എൻ്റെ ഈശ്വരനിൽ അഭയം പ്രാപിച്ചപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് ദൈവാശ്രയബോധം കിട്ടി. ദൈവത്തിൽ ആശ്രയിച്ചാൽ എനിക്ക് എന്തെല്ലാം കിട്ടുമെന്നുള്ള ബോധ്യം എനിക്ക് വന്നു. എത്ര വലിയ തകർച്ചകൾ എനിക്ക് വന്നാലും, ഏതൊക്കെ പ്രശ്നങ്ങളിൽ മുങ്ങിത്താഴുമ്പോഴും, അവിടെ വലിയ രോഗങ്ങളുടെ മുന്നിലും അപകടങ്ങളുടെ മുന്നിലും, വലിയ വലിയ അപകടങ്ങളൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ആ അപകടങ്ങളുടെ മുന്നിലൊക്കെ ചെറിയ സന്തോഷം കണ്ടെത്തി സന്തോഷിക്കാൻ ഞാൻ പഠിച്ചു. അയ്യോ എനിക്കത് വന്നേ ഇത് വന്നേന്ന് ഞാൻ പറയാറില്ല. വളരെ സന്തോഷത്തോടെ ജീവിക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. അതായത് ദൈവാശ്രയബോധം കിട്ടിയപ്പോഴാണത്. ആർക്കൊക്കെ ദൈവത്തിന്റെ ആ ദൈവത്തോടൊത്ത് ജീവിക്കുമ്പോൾ ദൈവാശ്രയബോധം കിട്ടുമ്പോൾ വളരെ ആനന്ദിക്കാനും സന്തോഷിക്കാനും പറ്റും. ഒരു കാര്യം കൂടിയുണ്ട്. എനിക്ക് കിട്ടിയ ദൈവാശ്രയബോധം എന്നിലും എൻ്റെ വീട്ടിലുള്ളവർക്ക് മാത്രമല്ല ഞാൻ കൊടുത്തേ, എൻ്റെ ചുറ്റുമുള്ളവർക്ക് ഞാനത് പങ്കുവെച്ച് കൊടുത്തപ്പോഴ് എനിക്ക് എന്നെ വീണ്ടും വീണ്ടും വളർത്തുകയാണ് ചെയ്തത് ദൈവം. അതുകൊണ്ട് ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, നമ്മൾ കൂടുതൽ ദൈവാശ്രയബോധത്തിൽ വളരുമ്പോൾ ചെറിയതിലേക്കുമ്പോ നോക്കില്ല. ഒരു ചെറിയ സന്തോഷം കയ്യിൽ കിട്ടിയാൽ നമ്മൾ ആ സന്തോഷത്തിൽ പിടിച്ച് ചിരിക്കാനും സന്തോഷിക്കാനും നമുക്ക് പറ്റും.